അതായത് ഇന്നലത്തെ പ്രൊമോ നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രൊമോയ്ക്കകത്ത് വലിയ വഴക്കാണല്ലോ നടക്കുന്നത്. വലിയ വഴക്കെന്ന് പറഞ്ഞാൽ സാമാന്യം തെറ്റില്ലാത്ത വഴക്കാണ്. ഹൗസ് മേറ്റ്സിൽ ഓൾമോസ്റ്റ് എല്ലാവരും ജിന്റോയ്ക്ക് എതിരായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ പ്രൊമോയിലുള്ള ആ ചെറിയ ചെറിയ വാക്കുകളൊന്നും എടുത്തു വെച്ച് ഡീകോഡ് ചെയ്തിട്ടൊന്നും ഞാൻ ഇതിനകത്തൊന്നും പറയുന്നില്ല. കാരണം പ്രൊമോ ആയതുകൊണ്ട് തന്നെ നമുക്കത് അത് വെച്ചിട്ട് നമുക്ക് കറക്റ്റ് കാര്യം ഗസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ മൂന്നോ നാലോ ആ, സംസാര വിഷയങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത ഭാഗങ്ങൾ ചേർത്തിട്ടായിരിക്കാം ഒരു പ്രൊമോ വരുന്നത്. സോ ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ റസ്മിനെയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ജിന്റോ എന്തെങ്കിലും ഡയലോഗ്സ് പറഞ്ഞിരിക്കാം. അവരുടെ സ്ഥലത്തെയോ അവരുടെ പ്രൊഫഷനെയോ അവരുടെ ഫ്രണ്ട്സിനെയോ ഫാമിലിയോ പേഴ്സണൽ ലൈഫിനെയോ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിരിക്കാം. റസ്മിനെതിരെയാകാം, മറ്റാർക്കെങ്കിലും എതിരെയാകാം. സോ അതുകൊണ്ട് തന്നെ അതിൽ വലിയ തെറ്റുണ്ട് എന്ന് തോന്നിയ ഹൗസ് മേറ്റ്സ് ജിന്റോയ്ക്കെതിരെ നിൽക്കുന്നതാകാം. ഇവിടെ രണ്ടാമത്തെ പോസിബിലിറ്റി, ഇന്നലെ ആ, ഒരു പ്രാങ്കിന്റെ കാര്യം അൻസിബയൊക്കെ ക്യാമറയെ നോക്കി പറയുന്നുണ്ടായിരുന്നു. അതായത് അൻ- അൻസിബ അർജുൻ ടീമുകളാന്ന് തോന്നുന്നു അത് പ്ലാൻ ചെയ്തത്. ഈ പ്രാങ്ക് എന്ന് പറയുന്നത് ഈ ഏപ്രിൽ ഒന്നാണല്ലോ. അപ്പോൾ അവിടെ ഏപ്രിൽ ഒന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നീ കാണുന്ന ഡേ. അപ്പോൾ ഈ ഒരു ഡേയിൽ ഇന്നലെയാണ് അത് നടന്നത് അവിടെ. അപ്പോൾ ഏപ്രിൽ ഒന്നിന് നടക്കുന്നത് നമ്മൾ ഏപ്രിൽ രണ്ടിനാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. സോ ഇന്നലെ അപ്പോൾ അതുകൊണ്ട് അവർ ആ ഒരു ഏപ്രിൽ ഒന്നിന് നടത്തിയ ഒരു പ്രാങ്കിന്റെ ഭാഗമായി ഉണ്ടായ ഒരു വഴക്കോ അല്ലെങ്കിൽ പ്രാങ്ക് കയറി സീരിയസ് ആയിട്ടുണ്ടായ ഒരു വഴക്കോ ആകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി മൂന്നാമത് ഒരു കാര്യം കൂടി എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഈ സീസണിൽ ആദ്യ ആഴ്ചയിൽ ഏറ്റവും അധികം കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത ആൾ രതീഷാണ്. രതീഷ് പുറത്തുപോയി. രണ്ടാമത്തെ ആഴ്ചയിൽ ഏറ്റവും അധികം കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തത് റോക്കിയാണ്. റോക്കി പുറത്തുപോയി. മൂന്നാമത്തെ ആഴ്ചയിൽ നിറഞ്ഞു നിന്നത് ജിന്റോയാണ്. ജിന്റോ മൂന്നാമത്തെ ആഴ്ചയിൽ എവിക്ഷനും ഇല്ലായിരുന്നു, പുറത്തും പോയില്ല. നാലാമത്തെ ആഴ്ചയിൽ എന്തെങ്കിലും വിഡ്ഢിത്തം കാണിച്ച് ജിന്റോ ഇനി പുറത്തു പോകുമോ എന്നൊരു സംശയം എനിക്കില്ലാതില്ല. കാരണം ജിന്റോയുടെ പല സ്റ്റേറ്റ്മെന്റുകളും റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് തുടക്കം തൊട്ട് തന്നെ. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും വിഡ്ഢിത്തം കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ വീക്കിൽ പുതിയ വൈൽഡ് കാർഡൊക്കെ വരുമ്പോൾ ചിലപ്പോൾ വിൻ- ജിന്റോയ്ക്ക് എന്തെങ്കിലും നിയമപരമായ ലംഘനത്തിന്റെ പേരിൽ ഇറങ്ങിപ്പോകാനുള്ള സാധ്യതകളുമൊക്കെ ഉണ്ട്. ഈ സീസണിൽ സ്ട്രോങ് ആയിട്ടുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് അങ്ങ് ആളിക്കത്തും ഏതെങ്കിലും ഒരു ആഴ്ചയിൽ. ആളിക്കത്തിയിട്ട് തൊട്ടടുത്ത ആഴ്ചയിലോ അല്ലെങ്കിൽ ആ ആഴ്ചയിലോ തന്നെ പുറത്തു പോകുന്ന ഒരു ട്രെൻഡ് കണ്ടുവരുന്നുണ്ട്. കാരണം ഇത് നമ്മൾ ഈ മൾട്ടി പോളാർ വേൾഡ് എന്നൊക്കെ പറയുന്നത് പോലെ ഒന്നിലധികം കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ സ്റ്റാർസ് അല്ലെങ്കിൽ കൂടുതലായിട്ട് ചർച്ചയാവുന്ന കണ്ടസ്റ്റൻസ് ഉള്ള ഒരു സീസണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ പോയാൽ അടുത്തയാൾ അവർ ഉടനെ തന്നെ ഇറക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവർ അടുത്തയാളെ എങ്ങനെയെങ്കിലും മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് കഴിയാതെ വന്നാൽ അവർക്ക് വൈൽഡ് കാർഡിനെ കയറ്റാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് എനിക്കൊരു സംശയമുള്ളത്, ഇനിയിപ്പോൾ അടുത്തിനി ഉടനെ പോകുന്നത് ജിന്റോ ആണോ എന്നുള്ളതാണ്. കാരണം ജിന്റോയും പ്രൊവോക്ക് ആവുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഫിസിക്കൽ അസോൾട്ട് നടത്താം, ചിലപ്പോൾ വായിന്ന് വളരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ വരാം. യമുനയുടെ കാര്യത്തിലൊക്കെ വന്ന സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എല്ലാ കുടുംബാംഗങ്ങളും ചേർന്ന് എതിർത്ത് കഴിഞ്ഞാൽ ജിന്റോ പുറത്താണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സംശയമുണ്ട് ജിന്റോയുടെ ഗെയിമിൽ. നമ്മൾ റോക്കിയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ജിന്റോയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ പിടിച്ചു നിന്നാൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ പെട്ടിയെടുത്തോണ്ട് പോകേണ്ടി വരും. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.